അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സമൂഹത്തിൽ കാണാത്തതിനെ നമ്മൾ നേരെ നമ്മളെ കണ്ണുകൊണ്ട് കാണാത്തതിനെ നിഷേധിക്കുന്ന ചില സ്വഭാവങ്ങൾ നമുക്ക് കാണാറുണ്ട്. ഇപ്പോൾ യുക്തിവാദികൾ അവർ അള്ളാഹുവിനെ നിഷേധിക്കുകയാണ്. അങ്ങനെ ഓരോ ചില ചില ആശയക്കാർ. എന്നാൽ ചില ആളുകൾ പിശാചിനെ നിഷേധിക്കുന്നവരുണ്ട്. പിശാചെന്നൊന്നും പറഞ്ഞാൽ ഇല്ല, അതൊക്കെ വെറുതെ പറയാണ്. എന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിശാചിൻ്റെ ഒരു ദുഷ്ചെയ്തികൾ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അതൊന്ന് കേൾക്കൂ നിങ്ങൾ. പിശാച് ഉണ്ടോ ഇല്ലയോ? പിശാചിൻ്റെ ഷെറുകൾ ഏൽക്കുമോ ഇല്ലയോ? ഈ ചോദ്യങ്ങൾ പ്രസക്തമാണ്. പിശാച് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് ആദ്യം നമ്മൾ മറുപടി പറയുന്നത്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും രേഖപ്പെടുത്തുകയാണ്. ഇസ്ലാമിക ലോകത്ത് ഖുർആൻ കഴിഞ്ഞാൽ പ്രാമാണികമായിട്ട് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ അംഗീകരിക്കപ്പെടുന്ന ഹദീസിൻ്റെ ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും. പിന്നെ നാലെണ്ണമുള്ള സിഹാഉ സിത്തയിലെ മറ്റു നാല് ഗ്രന്ഥങ്ങൾ അതും പ്രബലവും പ്രാധാന്യമുള്ളതാണ്. അതിലേറെ പ്രാധാന്യമുണ്ട് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമിനും റളിയല്ലാഹു അൻഹുമ. ആ രണ്ട് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഹദീസാണ്. നോക്കൂ നിങ്ങൾ, എത്രത്തോളം വളരെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട, വളരെ നമ്മൾ പ്രിയപ്പെട്ടവരിത് ഷെയർ ചെയ്യുകയും വേണമെന്നാണ് വിനയത്തോടെ ഇത് കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ ഇഷ്ടക്കാരോട് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നും കൊണ്ടുമല്ല, തെറ്റി അറിവില്ലായ്മയാണ് പലപ്പോഴും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, സുക്കിറ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ നാമ ലൈലത്തൻ ഹത്താ അസ്ബഹ. രാത്രി ഉറങ്ങുന്നു, രാവിലെ വരെ ഉറങ്ങുന്ന ഒരാളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് അടുക്കൽ അവർ പറയപ്പെട്ടു. ഒരു മനുഷ്യനെ കുറിച്ച് പറയപ്പെട്ടു. ആ മനുഷ്യൻ്റെ സ്വഭാവം രാത്രി അങ്ങോട്ട് ഉറങ്ങിയാൽ സുബഹി വരെ ഉറങ്ങും.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ പറ്റി പറഞ്ഞെന്താ അറിയോ? സാക റജുലുൻ ബാല ശൈത്വാനു ഫി ഉദ്നൈഹി, അല്ലെങ്കിൽ ഫി ഉദ്നിഹി, ശൈത്താൻ അവൻ്റെ ചെവിയിൽ മൂത്രമൊഴിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഉറങ്ങാൻ സാധിക്കുന്നത്. പിശാചാണ് അവൻ ഉറക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പിശാചിൻ്റെ താല്പര്യമാണ് അവനിക്ക് ഉറ ഉറങ്ങുന്നതിനുള്ള ആ ഒരു സുഖം നൽകുന്നത് എന്നാണ്. കാരണം പിശാച് അവൻ്റെ ചെവി, രണ്ട് ചെവിയിൽ മൂത്രമൊഴിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ചെവിയിൽ. ആ ഹദീസ് ഒന്നുകൂടെ ഒന്ന് ഒരു മറ്റൊരു ഹദീസ് ഈ വിഷയത്തിൽ തന്നെ നമുക്ക് ഉദ്ധരിക്കാൻ സാധിക്കും. അതും മുത്തഫഖുൻ അലൈഹിയായ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം അംഗീകരിച്ച ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. മഹാനായ അബു ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഅഖിദു ശൈത്വാനു അലാ കാഫിയത്തി റഅസി അഹദിക്കും, നിങ്ങളിൽ ഒരാളുടെ തലക്കു പിന്നിൽ പിശാച് കെട്ടുകളിടുന്നുണ്ട് ഉറങ്ങുമ്പഴി. ഇതൻ ഹുവ നാമ, ഉറങ്ങുന്ന സമയത്ത് സലാസ ഉക്കതി, മൂന്ന് കെട്ടിടുന്നുണ്ട്. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് മൂന്ന് കെട്ട് പിശാച് നിങ്ങളെ തലയുടെ മേ നിങ്ങളുടെ തലയുടെ ബാ ബേക്ക് ഭാഗത്ത് പെരടിയുടെ ഭാഗത്ത് ഇടുന്നുണ്ട്. എതിരിബാല കുല്ലി ഉഖദത്തിൻ, എന്നിട്ട് ഓരോ കെട്ടുകളും അവനിങ്ങനെ സീലടിക്കും, അത് ഭദ്രമാക്കും. എന്നിട്ട് പറയും, മലൈക ലൈലുൻ തൊവീലുൻ ഫർക്കുദ്, കുറേ സമയമുണ്ട് രാത്രിയിട്ട് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, കുറേ സമയം രാത്രിയുണ്ട് ഉറങ്ങിക്കോ. അങ്ങനെ ഫൈനിസ്ത ഫൈനിസ്തൈഖള, അവൻ ഉണർന്നാൽ, ഫദക്കറല്ലാ, അള്ളാഹുവിനെ ഓർത്താൽ, എന്താ നമ്മൾ ഉറങ്ങുമ്പോ ഉണരുമ്പോ എന്താ പറയാ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹി നുശൂർ. അത് നമ്മൾ ചൊല്ലുമല്ലോ. അത് ചൊല്ലിയാൽ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇൻ ഹല്ലത്ത് ഉഖദത്തുൻ, കെട്ടൊന്നഴിയും. ഫൈൻ തവല്ല, അവൻ വുളൂ ചെയ്യുകയും ചെയ്താലോ, ഇൻ ഹല്ലത്ത് ഉഖദത്തുൻ, മറ്റൊരു കെട്ടഴിയും. ഫൈൻ സല്ല, അവൻ സുബഹി നിസ്കരിച്ചാൽ, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സുന്നത്ത് നിസ്കരിച്ചാൽ, ഇൻ ഹല്ലത്ത് ഉഖദു കുല്ലുഹ, എല്ലാ കെട്ടും അഴിയും. അങ്ങനെ ഫഅസ്ബഹ നശീതൻ, ത്വയ്യിബൻ നഫ്സി, നല്ലൊരു ഉന്മേഷമുള്ള മനസ്സുമായിട്ട് അവൻ അവൻക്ക് പ്രഭാതം വരുന്നു. വഇല്ല, അങ്ങനെയെങ്കിലെങ്കിലോ അവൻ അള്ളാഹിൻ്റെ പേര് പറഞ്ഞില്ല, വുളൂ ചെയ്തില്ല, നിസ്കരിച്ചില്ല, ഇത് മൂന്നും അവൻ നിർവഹിച്ചില്ല എങ്കിൽ അവൻ വഇല്ല അസ്ബഅ ഖബീസൻ നഫ്സി കസ്ലാന, അവൻ ദുഃഖിതനും മടിയനും ഒക്കെ ആകും. അങ്ങനത്തെ ഒരു ദിവസക്കാരൻ അവനുണ്ടാവുക. നോക്കൂ നിങ്ങൾ, എത്രത്തോളമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിശാചിൻ്റെ ആ സ്വഭാവം പറയുന്നത്. ഇതൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നൊരു കാര്യമാണല്ലോ. നമ്മൾ നമുക്ക് ചിലപ്പോൾ ഈ വിഷയം അനുഭവപ്പെട്ടിട്ടുണ്ടാവും. പിശാചിൻ്റെ ദുശ്ചെയ്തികൾ, അവൻ്റെ ചതികളാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ച്. ഇത് ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തുന്ന ഹദീസാണ്, മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്, നിഷേധിക്കാൻ കഴിയില്ല. പിശാചിനെ പ്രതിരോധിക്കാൻ നമുക്ക് നിസ്കാരം കൊണ്ട് കഴിയും. അതും സുബഹിൻ്റെ മുമ്പ് നിസ്കരിക്കുമ്പോൾ കൂടുതൽ ഇത് നമുക്ക് അന്നത്തെ ദിവസം ഫലവത്താവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരും ഇവിടെ എല്ലാവരും ഷെയർ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.